ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പെരിന്തൽമണ്ണ ഉള്ള പിന്നെ 999 അബായ മാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ. നമ്മൾ അബായ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ കാരണം തന്നെ ഞാനൊരു പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊരു റീൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതൊരു ഉസ്താദിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ നല്ല നല്ല അബായകൾ ആ ഉസ്താദ് ഇങ്ങനെ കാണിച്ചു തന്നപ്പോൾ ഒരിഷ്ടം തോന്നി ഒന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ മഴയൊന്നും ഇല്ലേനി, പക്ഷേ അവിടെ എത്തിയപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു റേറ്റൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ 450, പിന്നെ അതുപോലെ തന്നെ അല്ല 499 രൂപ, അതുപോലെ തന്നെ 999 രൂപ. ഈ രണ്ട് റേറ്റും മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മേലക്കൊന്നും പർദ്ദകളില്ല. ഇപ്പം ഈ കാണുന്ന പർദ്ദ, ഈ ബ്ലാക്ക് കാണുന്ന പർദ്ദകളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള പർദ്ദകളാണ് കേട്ടോ. ചിലർക്കൊക്കെ പിന്നെ ചില ആളുകൾക്കൊക്കെ പല ഡിസൈനും ഓരോ ഡിസൈനാണല്ലോ. അപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ അവരോട് പറഞ്ഞാൽ അവർ ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു ഇതിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് രണ്ട് പർദ്ദ എടുക്കണം എന്നുള്ള രീതിക്ക് തന്നെ പിന്നെ പോയതാണ്. അപ്പം ഞാൻ കുറേ ദിവസമായി രണ്ട് പർദ്ദ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ ആയിപ്പം പർദ്ദയൊക്കെ എടുത്തിട്ട് സാധാരണ ചുരിദാർ അങ്ങനെയൊക്കെ ഓരോന്നെല്ലാം എടുക്കില്ലേ. അപ്പം അങ്ങനെ ഓരോന്നും ഞാൻ അങ്ങനെ പിടിച്ച് നോക്കി മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് എടുത്തിട്ടു. അപ്പോൾ ഓരോ പർദ്ദകൾക്കും ഇതിന്മേൽ റേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുള്ളത് 2000 സംതിങ് എബോ അങ്ങോട്ട് ആണ് കേട്ടോ. 2500, 600, അങ്ങനെ 1000 സംതിങ് അങ്ങനെയാണ് വില വരുന്നത്. അത്യാവശ്യം വില ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ 999 ഉള്ളൂ. അതായത് ബ്ലാക്കിൽ വരുന്നതിന് മൊത്തം 999 ആണ്. പിന്നെ ഒരു മറ്റൊരു ഭാഗത്ത് വെറും 499 രൂപയാണ് കേട്ടോ. എന്തായാലും പിന്നെ തെറ്റൊന്നും പറയാനില്ല, നല്ല പർദ്ദ തന്നെയാണ്. സാധാരണ ചില ആളുകളൊക്കെ നല്ല വമ്പിച്ച ഓഫർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചില കടകൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു മെറ്റീരിയലും കാര്യങ്ങളൊന്നും നന്നായിട്ടുണ്ടാവില്ല. ഞാൻ അങ്ങനെ ഒരു കടയിൽ പോയി പെട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ എടുക്കാതെ വന്നു കേട്ടോ. അപ്പം ഞാൻ അതുപോലെ ആകുമെന്നൊന്നും അറിയില്ലല്ലോ, എന്തായാലും വേണ്ടില്ല ഒന്നുകൂടി പോയി നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു ഭാഗത്തുള്ള ഇതിനൊക്കെ ആ ഒരു 900 സംതിങ് തന്നെയാണ് റേറ്റ്. പക്ഷെ അതിൻ്റെ പിന്നെ ഈ കളറുകളും കാര്യങ്ങളൊക്കെ അതൊന്നും എനിക്ക് കളറിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് ഫുൾ ബ്ലാക്കിനോടാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ അതിന്ന് രണ്ടെണ്ണം ബ്ലാക്ക് നല്ല രണ്ടെണ്ണം എടുത്തു. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറേ ആളുകളൊക്കെ അവിടെ അങ്ങനെ നിൽക്കണുണ്ട്. എനിക്ക് വല്ലാത്തൊരു ചമ്മലും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണുണ്ട് എന്താ അപ്പം വിചാരിക്കുക എന്നുള്ളൊരു ഇതുകൊണ്ട് ഞാനങ്ങനെ വല്ലാതെ ഒന്നും അതിൻ്റെ ഇടയിലൊന്നും കയറിയില്ല. ഇഷ്ടംപോലെ കസ്റ്റമർ ഉണ്ടായിരുന്നു കേട്ടോ. വന്നവരാരും തന്നെ കൈവീശി പോയിട്ടൊന്നുമില്ല. രണ്ടോ മൂന്നോ അബായ എടുക്കാതെ പോയിട്ടുമില്ല കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഇവിടെ. പിന്നെ ഈ നിരത്തി വെച്ചിരിക്കണത് കൂടാതെ ഈ റാക്കിലിരിക്കുന്ന ഷോ റാക്കിലിരിക്കണതൊക്കെ പിന്നെ പർദ്ദകൾ തന്നെയാണ്. അപ്പോൾ പിന്നെ കൂടാതെ ഇവിടെ ഷോള്, അതുപോലെ തന്നെ നൈറ്റി, പിന്നെ മുസല്ല അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നിസ്കാരക്കുപ്പായം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞാൻ പിന്നെ ഇങ്ങനെ വന്നു. ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ബില്ലാക്കാൻ വന്നപ്പോൾ ഞാനിവിടെ ഒന്ന് നോക്കി. അപ്പോൾ ഇവർ തയ്ക്കണ റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളെ അളവിനും ഇതിനനുസരിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ശരിയാക്കും, ഒന്നെങ്കിൽ ഷേപ്പാക്കി തരും, അല്ലെങ്കിൽ ഫുള്ളായിട്ടൊരു പർദ്ദ അടിച്ച് തരും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്താണ് ഷോളുകളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല പിന്നെ വെറൈറ്റി കളറുകളും നല്ല നല്ല കാണാൻ ഭംഗിയുള്ള ഷോളുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഇങ്ങനെ നോക്കി ഇവിടെ കോട്ടൺ നൈറ്റിക്ക് ഇടാൻ പറ്റുന്ന ഷോളുകൾ, അതുപോലെ തന്നെ ചുരിദാർക്ക്, പിന്നെ അതുപോലെ തന്നെ അബായക്കും അങ്ങനെ ഇടാൻ പറ്റുന്ന എല്ലാ ടൈപ്പും പിന്നെ ഷോളുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു കടയിൽ നൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. നൈറ്റിക്ക് പുറത്തത്തെ അപേക്ഷിച്ച് പിന്നെ വലിയ വിലകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒക്കെ നല്ല മെറ്റീരിയലും സംഭവമൊക്കെ തന്നെയാണ്. നല്ല പാകത്തെ റേറ്റും ആണ് കേട്ടോ. ഏത് സാധാരണക്കാർക്കും കയറിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പർദ്ദന്റെ കാര്യം തീരെ പറയാതിരിക്കാൻ വയ്യ. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ എടുത്ത രണ്ട് നല്ല ഗൾഫ് മോഡൽ അബായാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. നല്ല ക്വാളിറ്റി ഉള്ള, ഞാൻ നോക്കിയിട്ട് തന്നെയാണ് എടുത്തത്. അപ്പം പിന്നെ നോക്കിയെടുക്കുക, നല്ല ക്വാളിറ്റി ഉള്ള പർദ്ദകളും കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കുക. ഈ 499-ലും തന്നെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പർദ്ദ തന്നെയാണ്. പക്ഷേങ്കിൽ കുറച്ചൊന്ന് മോഡലൊന്ന് ബാക്കായിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാത്ത കുഴപ്പങ്ങളൊന്നും ഇതിലില്ല. നമുക്കിങ്ങനെ കൂടുതലും പർദ്ദകളാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഈ 499-ന്റെ പർദ്ദ എടുത്താലും നഷ്ടമൊന്നും വരില്ല. പിന്നെ എന്നെ പോലുള്ള ആളുകൾ വല്ലപ്പോഴല്ലേ ഇടുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് അബായ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ പിന്നെ അബായ മാളിൻ്റെ ഒരു ഇതൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്. 999 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയാണ് പെരിന്തൽമണ്ണ. ഇതിൻ്റെ മുമ്പ് തന്നെ ഒരു പിന്നെ പെട്രോൾ പമ്പുണ്ട്, ഇന്ത്യൻ പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് വന്നിട്ടുള്ളത്, നിലമ്പൂരിൽ നിന്നാണ് ഞാൻ വന്നിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. Thank you.